Smartphone വാങ്ങുമ്പോൾ 90% ആളുകളും ആദ്യമേ നോക്കുന്നത് ക്യാമറ എത്ര മെഗാ പിക്സൽ ഉണ്ടെന്നാണ്. 8 MB തുടങ്ങി 12 MB, 48 MB, 50 MB, 64 MB, 108 MB, 200 MB വരെ ഉണ്ട്. പക്ഷേ ഒരു ക്യാമറയുടെ ഫോട്ടോ ക്വാളിറ്റി തീരുമാനിക്കുന്ന പ്രധാന ഘടകം മെഗാ പിക്സൽ അല്ല. മെഗാ പിക്സൽ എന്ന് പറയുമ്പോൾ 1 മില്യൺ പിക്സൽ എന്നാണ് അർത്ഥം. പിക്സലിന്റെ എണ്ണം കൂടുന്നതനുസരിച്ച് ഡീറ്റെയിൽ ആയുള്ള പിക്ചർ കിട്ടും എന്നത് സത്യമാണ്. പക്ഷേ ഒരു പരിധി വരെ മാത്രമാണ്. ഒരുപാട് മെഗാ പിക്സൽ ഉണ്ടായിട്ട് ക്യാമറ സെൻസർ ചെറുതാണെങ്കിൽ ആ പിക്സലുകളെല്ലാം ചെറിയൊരു സ്പേസിലേക്ക് ഒതുക്കും. അങ്ങനെ വരുമ്പോൾ ഫോട്ടോയ്ക്ക് ആവശ്യമായ ഷാർപ്നെസ് ചെറിയ വെളിച്ചത്തിൽ മികച്ച ഫോട്ടോ കിട്ടുകയില്ല. ലഘുവായി പറഞ്ഞാൽ A4 പേപ്പറിൽ എഴുതേണ്ട കാര്യങ്ങൾ മുഴുവനും ഒരു പോസ്റ്റൽ സ്റ്റാമ്പിൽ എഴുതിയാൽ അതുപോലെ ഇരിക്കും. വാക്കുകളെല്ലാം അവിടെയുണ്ട്, പക്ഷേ വായിക്കാൻ പറ്റില്ല. മെഗാ പിക്സലുകളുടെ എണ്ണം നോക്കി ക്യാമറയുടെ ക്വാളിറ്റി കണ്ടെത്താൻ കഴിയില്ല എന്ന സത്യം മനസ്സിലാക്കണം. ക്യാമറയുടെ ക്വാളിറ്റി നോക്കാൻ ആളുകൾ പൊതുവെ മെഗാ പിക്സലുകളുടെ എണ്ണം നോക്കാൻ തുടങ്ങിയതോടെ ഇപ്പോൾ ബ്രാൻഡുകളെല്ലാം മെഗാ പിക്സൽ എണ്ണം കൂട്ടിക്കാണിക്കാനുള്ള തിടുക്കത്തിലാണ്. ക്യാമറയുടെ ക്വാളിറ്റി ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ 4 കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തേത് സെൻസർ സൈസ്. വലിയ സെൻസറുകൾ കൂടുതൽ വെളിച്ചത്തെ അകത്തേക്ക് എടുക്കുകയും നല്ല കളറും മികച്ച ഡീറ്റെയിലും ഉള്ള പടങ്ങൾ പകർത്തും. ഫോണിന്റെ പുറമേ നിന്ന് നോക്കിയാൽ കാണുന്നതല്ല സെൻസറിന്റെ വലിപ്പം. ഫോണിന്റെ എവിടെയും സെൻസറിന്റെ ക്വാളിറ്റിയെക്കുറിച്ച് എഴുതിയിട്ടുമില്ല. ഫോൺ നിർമ്മിച്ച ബ്രാൻഡിന്റെ വെബ്സൈറ്റിൽ കയറി സ്പെസിഫിക്കേഷൻ പരിശോധിക്കേണ്ടതായുണ്ട്. മോഡൽ നെയിം നൽകി സെൻസർ സൈസ് പരിശോധിക്കുക, അല്ലെങ്കിൽ model name plus sensor size ഗൂഗിളിൽ സെർച്ച് ചെയ്താലും മതി. വരുന്ന റിസൾട്ടിൽ ഇങ്ങനെയായിരിക്കും എഴുതിയിരിക്കുന്നത്: 1/1.3, 1/2, 1/1.56 എന്നിവ. 1/2-നേക്കാൾ അല്ലെങ്കിൽ 1/3-യേക്കാൾ വലിയ സെൻസറാണ് 1/1.3. ഫ്രാക്ഷൻ അടിസ്ഥാനത്തിൽ വലിയ സംഖ്യ വരുന്നതനുസരിച്ച് സെൻസറിന്റെ വലിപ്പം കൂടും. നിങ്ങളുടെ നിലവിലെ ഫോണിന്റെയും വാങ്ങാൻ പോകുന്ന ഫോണിന്റെയും ഇങ്ങനെ താരതമ്യം ചെയ്യാം. വലിയ സെൻസറുകൾക്ക് പൊതുവെ ഒരു വലിയ ക്യാമറ ബമ്പ് ഫിറ്റ് ചെയ്യേണ്ടതായുണ്ട്. പക്ഷേ ചില ബഡ്ജറ്റ് ഫോണുകളിൽ ഇത് ഡമ്മിയായി പിടിപ്പിക്കുകയും ചെയ്യും. ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ 1/2.8 മുതൽ 1 വരെയാണ് സെൻസർ സൈസ് വരുന്നത്. ഹൈ മിഡ് റേഞ്ച് ഫോണുകളിൽ 1/1.4 മുതൽ 1/1.5 വരെയാണ് സെൻസർ സൈസ്. ആവറേജ് ബഡ്ജറ്റ് ഫോണുകളിൽ 1/2 അല്ലെങ്കിൽ അതിൽ കുറവ് സെൻസർ സൈസ് മാത്രമേ കാണുകയുള്ളൂ. രണ്ടാമത് നോക്കേണ്ടത് ലെൻസ് ക്വാളിറ്റിയാണ്. ഒരു ഷാർപ്പായ ക്വാളിറ്റിയുള്ള ലെൻസിന് മികച്ച ചിത്രങ്ങൾ നൽകുവാൻ കഴിയും. ലെൻസ് ക്വാളിറ്റി എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ലെൻസ് ക്വാളിറ്റി മനസ്സിലാക്കാൻ 6 ഘടകങ്ങൾ പരിശോധിക്കേണ്ടതായുണ്ട്. അത് ലഘുവായി പറയാം. ഒന്നാമത് ലെൻസ് ഏത് ബ്രാൻഡാണെന്ന്, ഏത് ബ്രാൻഡിന്റെ ലെൻസാണ് ഫോണിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. സെയ്സ്, ലൈക്ക, ഹസൈൽബ്ലാഡ് ഒക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ബ്രാൻഡുകളാണ്.
രണ്ടാമത് നോക്കേണ്ടത് ഗ്ലാസ് ക്വാളിറ്റി അല്ലെങ്കിൽ അപ്പർച്ചർ എത്രയെന്ന് നോക്കുക. വലിയ അപ്പർച്ചർ ഉണ്ടെങ്കിൽ കൂടുതൽ വെളിച്ചം ഉള്ളിലേക്ക് കയറും. അതുവഴി വെളിച്ചം കുറവുള്ളിടത്തും നല്ല ഫോട്ടോ കിട്ടും. f/1.6, f/1.8 ഒക്കെ വലിയ അപ്പർച്ചറുകളാണ്. അതുപോലെ പ്ലാസ്റ്റിക് ലെൻസുകളേക്കാൾ റിയൽ ഗ്ലാസ് കൊണ്ടുള്ള ലെൻസ് ആണെങ്കിൽ പതിയുന്ന ഇമേജ് കൂടുതൽ വ്യക്തമായിരിക്കും. പക്ഷേ ബഡ്ജറ്റ് ഫോണുകളിലെല്ലാം തന്നെ പ്ലാസ്റ്റിക് ലെൻസ് ആണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഫോണുകളുടെ പരസ്യങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും anti reflective coating, multi layer coating എന്നൊക്കെ. ലെൻസിന് ഇത്തരം കോട്ടിങ്ങുകൾ ഉണ്ടെങ്കിൽ ലെൻസിന് നേരെ വരുന്ന അമിതമായ വെളിച്ചം കുറയ്ക്കുകയും നിഴലുകൾ കുറയ്ക്കുകയും ചെയ്യും. മൂന്നാമത്തേത്, പ്ലാസ്റ്റിക് നിർമ്മിത ലെൻസ് പോലും ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്. അത് 5P, 6P, 7P എന്നൊക്കെയാണ് ക്വാളിറ്റി കൗണ്ട് ചെയ്യുന്നത്. നല്ല ലെൻസുകൾക്ക് കൂടിയ കൗണ്ട് ആയിരിക്കും ഉള്ളത്. ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ 7Pയും മിഡ് റേഞ്ച് ഫോണുകളിൽ 5Pയും ബഡ്ജറ്റ് ഫോണുകളിൽ 3P അല്ലെങ്കിൽ 4Pയുമാണ് കാണപ്പെടാറുള്ളത്. നാലാമത്തേത്, ഫോട്ടോ എടുത്തും ക്യാമറയുടെ ക്വാളിറ്റി നോക്കിയും മനസ്സിലാക്കുക. എഡ്ജസ് ഒക്കെ കിട്ടുന്ന തരത്തിൽ ഉള്ള ഫോട്ടോ എടുക്കുക. ഉദാഹരണത്തിന് ആകാശം ബാക്ക്ഗ്രൗണ്ടായി വരുന്നത് പോലെ ഒരു മരത്തിന്റെ ശിഖരങ്ങളുടെ ഫോട്ടോ എടുക്കുക. ആ ഇമേജിന് ഇടയിൽ പർപ്പിൾ അല്ലെങ്കിൽ ഗ്രീൻ നിറത്തിലുള്ള ഫ്രിഞ്ചസ് ഉണ്ടെങ്കിൽ ലെൻസ് ക്വാളിറ്റി അല്ലെങ്കിൽ കോട്ടിങ് മോശമാണ്. അഞ്ചാമത്തേത്, നല്ല ഒരു ലെൻസിലെടുക്കുന്ന പിക്ചറിന്റെ സെന്റർ ഭാഗത്തും എഡ്ജ് ഭാഗങ്ങളിലും ഷാർപ്പായിരിക്കും. മോശം ക്യാമറയാണെങ്കിൽ എഡ്ജസ് ബ്ലറായി കാണപ്പെടും. ആറാമത് നോക്കേണ്ടത്, പകൽ സമയത്ത് സൂര്യന് നേരെയോ രാത്രി സമയത്ത് സ്ട്രീറ്റ് ലൈറ്റിന് നേരെയോ ക്യാമറ ഓൺ ചെയ്യുക. അമിതമായി പ്രകാശരശ്മികൾ കാണുന്നുണ്ടെങ്കിലോ ക്യാമറയിൽ ഒരു റിങ് പോലെ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലോ ആ ക്യാമറ മികച്ചതല്ല എന്ന് മനസ്സിലാക്കാം. ക്യാമറയുടെ ക്വാളിറ്റിയെ ആശ്രയിക്കുന്ന മൂന്നാമത്തെ ഘടകം ഇമേജ് പ്രോസസ്സിംഗ് ആണ്. നല്ല ദൃശ്യങ്ങൾ പകർത്തുന്നതിൽ പകുതി പണിയും ചെയ്യുന്നത് സോഫ്റ്റ്വെയർ ആണ്. പുതിയ ഫോണുകളിൽ നൽകുന്ന AI സോഫ്റ്റ്വെയറുകൾ ദൃശ്യങ്ങളിലെ വസ്തുക്കളും വെളിച്ചവും നിറങ്ങളും തിരിച്ചറിഞ്ഞ് ചിത്രീകരിക്കാൻ പ്രയോജനപ്പെടും. നാലാമത്, ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ. വെളിച്ചം കുറവുള്ളിടത്ത് ദൃശ്യങ്ങൾ പകർത്താനും വീഡിയോ പകർത്തുന്ന സമയത്ത് വരുന്ന ഇളക്കവും ബ്ലറായ ദൃശ്യങ്ങളും കുറയ്ക്കുവാനും ഈ OIS സംവിധാനമുണ്ടെങ്കിൽ ക്യാമറയ്ക്ക് സാധിക്കും. ഇപ്പോൾ പറഞ്ഞ നാല് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ഫോണിന്റെ ഇമേജ് ക്വാളിറ്റി കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. മെഗാ പിക്സലുകളുടെ എണ്ണത്തിന് പിന്നാലെ പോയാൽ പറ്റിക്കപ്പെടും. ഈ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗൂഗിൾ സെർച്ചിലൂടെ നിങ്ങളുടെ നിലവിലെ ഫോണും വാങ്ങാൻ പോകുന്ന ഫോണും തമ്മിൽ മികച്ചത് ഏതാണെന്ന് കണ്ടെത്തുവാൻ കഴിയും. നല്ല ക്യാമറ ഉള്ള ഫോൺ നിർദ്ദേശിക്കുവാൻ നിരവധി പ്രേക്ഷകർ ആവശ്യപ്പെട്ടിരുന്നു. ചില ഫോണുകൾ പരിചയപ്പെടുത്താം. ഫ്ലാഗ്ഷിപ്പ് ലെവലുള്ളതാണ് നോക്കുന്നതെങ്കിൽ iPhone 15 Pro Max, Google Pixel 8 Pro, Samsung Galaxy S24 Ultra എന്നിവ മികച്ചതാണ്. മിഡ് റേഞ്ച് ഫോണുകളാണ് നോക്കുന്നതെങ്കിൽ Google Pixel 7a, OnePlus 12R, Samsung Galaxy A54 എന്നീ ഫോണുകളുടെ ക്യാമറ മികച്ചതാണ്. ബഡ്ജറ്റ് ഫോണുകളിലും മികച്ച ക്യാമറകളുണ്ട്. Realme 12 Pro Plus, Redmi Note 13 Pro Plus, iQOO Z9 എന്നീ ഫോണുകളും മികച്ച ക്യാമറകൾ നൽകിയിട്ടുണ്ട്.
ഓർക്കുക, ശരിയായ ഒപ്റ്റിമൈസേഷൻ ചെയ്യാത്ത 108 MB ക്യാമറയേക്കാൾ വളരെ മികച്ചതാണ് നന്നായി ഒപ്റ്റിമൈസ് ചെയ്ത 12 MB camera. അപ്പോൾ ഇനി നിങ്ങൾ സ്മാർട്ട് ഫോൺ വാങ്ങാൻ പോകുമ്പോൾ മെഗാ പിക്സൽ എന്ന മാർക്കറ്റിംഗ് തന്ത്രത്തിൽ അന്ധമായി വിശ്വസിക്കില്ല. ക്യാമറയുടെ sensor size, stabilisation, image processing എന്നിവയും മുൻപ് പറഞ്ഞ 4 കാര്യങ്ങളും പരിശോധിച്ച് ക്യാമറയുടെ യഥാർത്ഥ ക്വാളിറ്റി മനസ്സിലാക്കും. നിങ്ങൾ മുടക്കുന്ന പണത്തിന് മൂല്യമുള്ള ഫോൺ വാങ്ങാൻ നിങ്ങൾക്ക് കഴിയും. ഈ വീഡിയോയുടെ വ്യൂസ് എത്രയെന്ന് നോക്കൂ. അതെ, വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഈ വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളൂ. അതിലൊരാൾ നിങ്ങളാണ്. ഒരു ലൈക്ക് നൽകാൻ മടിക്കേണ്ട. കൂടുതൽ സ്മാർട്ട് ഫീച്ചറുകളുമായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്.